വലപ്പാട് ഭാരത് വിദ്യാമന്ദിറിൽ പ്രവേശനോത്സവം നടത്തി.
പ്രിൻസിപ്പൽ ബിന്ദു സോമൻ ഉദ്ഘാടനം ചെയ്തു. മാനേജർ അജിത് പ്രസാദ് അധ്യക്ഷനായി. KPM society സെക്രട്ടറിയും സ്കൂൾ അഡ്മിനിസ്ട്രേറ്ററുമായ ആർ ദിനേശൻ മുഖ്യപ്രഭാഷണം നടത്തി. Vice principal Jyothi M, junior vice principal Saritha N, PTA president Subramanian, KG വിഭാഗം ഇൻചാർജ് ശ്രീലത എന്നിവർ സംസാരിച്ചു. പുതിയ വിദ്യാർത്ഥികളെ വരവേറ്റ് UKG വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും ശ്രദ്ധേയമായി.
അവർക്ക് ഈ ഒരു കുഞ്ഞു പ്രായത്തിലെ ഒരു ലക്ഷ്യം കണ്ടെത്തുക, ഭാവിയിൽ അവർക്ക് ഇന്നതാവണം, അതിനുവേണ്ടി അവർ പഠിക്കണം എന്നൊരു ലക്ഷ്യത്തിലേക്ക് ഇപ്പോഴേ പറഞ്ഞവരെ പഠിപ്പിച്ചു തുടങ്ങുക. വീട്ടിൽ നിന്ന് തന്നെ അതിനുള്ള തുടക്കം ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു സ്കൂളാണ് BVM. എല്ലാ ടീച്ചേഴ്സും നല്ല ടീച്ചേഴ്സാണ്. നമുക്ക് കഴിഞ്ഞ റിസൾട്ട് നോക്കിയാൽ മാത്രം നമുക്ക് മനസ്സിലാക്കാം, SLCയിലും പ്ലസ് ടുവിലും 100% വിജയമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ മക്കളും ഇതുപോലെ തന്നെ എത്തിച്ചേരാൻ ഭഗവാന്റെ കടാക്ഷം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ ഒരു ലക്ഷ്യം നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ മക്കളെ ഇവിടേക്ക് വിടുക.